രാജ്യസുരക്ഷയ്ക്കൊപ്പം അവധിക്കാലത്ത് നാട്ടിലെത്തിയാൽ കാരുണ്യ പ്രവർത്തനവും നടത്തുന്ന കണ്ണൂർ CRPF കൂട്ടായ്മയിലെ അംഗങ്ങൾ വീണ്ടും ഒത്തുചേർന്നു. കുടുംബസംഗമം ഒരുക്കിയാണ് കണ്ണൂർ കൂട്ടായ്മയുടെ ഒത്തുചേരൽ. KV Sumesh MLA സംഗമം ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിനു വേണ്ടി സ്വജീവൻ പോലും മറന്ന് പോരാടുന്ന ജവാന്മാർ വല്ലപ്പോഴും കിട്ടുന്ന അവധിക്കാലത്ത് നാട്ടിലെത്തിയാൽ അവരുടെ ശ്രദ്ധ ഡ്യൂട്ടിയിലുള്ള ജവാന്മാരുടെ കുടുംബത്തെയും നിരാലംബരായ ആളുകളെയും കുറിച്ചായിരിക്കും. CRPF ജവാന്മാർക്ക് കണ്ണൂരിൽ അത്തരത്തിലുള്ള വിശാലമായൊരു കൂട്ടായ്മയുണ്ട്. കണ്ണൂർ CRPF കൂട്ടായ്മ. 2015-ലാണ് ഈ കൂട്ടായ്മക്ക് തുടക്കമിട്ടത്. കോവിഡ് കാലത്താണ് ജവാന്മാർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും മറ്റ് അശരണർക്കും ഈ കൂട്ടായ്മ താങ്ങും തണലുമായത്. ഓൺലൈൻ പഠനത്തിനും അവശ്യ സാധനങ്ങൾ വീടുകളിൽ എത്തിക്കുന്നതിനുമടക്കം നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്നു. കൂട്ടായ്മയുടെ കുടുംബസംഗമം കണ്ണൂർ ജവഹർ ഓഡിറ്റോറിയത്തിൽ KV Sumesh MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും പ്രയാസകരമായ ഘട്ടത്തിലെല്ലാം ഈ രാജ്യത്തെ ജനങ്ങളെയും രാജ്യത്തെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി വളരെ മൂല്യവത്തായ, വളരെ ത്യാഗപൂർണമായ രാജ്യത്തിനു വേണ്ടി ജീവിതം, അതിന്റെ സേവനം സമർപ്പിച്ചവരാണ് CRPF ഓഫീസർമാർ, ജീവനക്കാരെന്ന് പറയുന്നത്. ഈ ഓണാഘോഷത്തിന്റെ ഭാഗമായി ആണ് ഇങ്ങനെയൊരു കൂട്ടായ്മ, ഒരു കുടുംബസംഘം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. വളരെ ബഹുമാന്യരും പ്രിയങ്കരുമായിട്ടുള്ള എല്ലാ CRPFിലെ ഓഫീസർമാരെ, അവരുടെ കുടുംബാംഗങ്ങളെയും എല്ലാ അർത്ഥത്തിലുള്ള അഭിനന്ദനങ്ങളും ആശംസകളും ഞാൻ ആദ്യമേ നിങ്ങൾക്ക് അറിയിക്കുകയാണ്.
രക്തദാനം, അംഗങ്ങളുടെ മക്കൾക്ക് സ്കോളർഷിപ്പ് തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങളും കൂട്ടായ്മ നടത്തുന്നുണ്ട്. അഞ്ചാമത് കുടുംബസംഗമമാണ് കണ്ണൂരിൽ നടന്നത്. സെക്കൻഡ് ഇൻ കമാൻഡന്റ് ആയിരുന്ന മണി സി നായരുടെ നേതൃത്വത്തിൽ തുടങ്ങിയ വാട്സാപ്പ് കൂട്ടായ്മയാണ് പിന്നീട് വളർന്ന് CRPF ജവാന്മാരുടെ ഏറ്റവും വലിയ കൂട്ടായ്മയായി മാറിയത്. ഡെപ്യൂട്ടി കമാൻഡന്റ് KP രവീന്ദ്രനാണ് നിലവിൽ കൂട്ടായ്മയുടെ രക്ഷാധികാരി. കണ്ണൂർ ജില്ലയിലെ എല്ലാ CRPF അംഗങ്ങളും ഈ കൂട്ടായ്മയുടെ ഭാഗമാണ്. കുടുംബസംഗമത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ മുഖ്യാതിഥിയായി. കൂട്ടായ്മ രക്ഷാധികാരി KP Raveendran, paramilitary association Kannur Kasaragod secretary C Balakrishnan, CRPF pensioners forum ജില്ലാ സെക്രട്ടറി M Gopinathan, കൂട്ടായ്മയുടെ അഡ്മിന്മാരായ V Rajendran Nair, M Raveendran, M Sureshan തുടങ്ങിയവർ സംസാരിച്ചു. സർവീസിൽ നിന്ന് വിരമിച്ചവരുടെയും ഉന്നത വിജയം നേടിയവരുടെ മക്കളെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയവരെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Kannur.